നല്ല സുന്ദരമായ അബിയുവിന്റെ പ്ലാന്റ് കേട്ടോ. ഏകദേശം ഒരു 1.5 കൊല്ലം കൊണ്ട് തന്നെ കായ്ക്കുന്ന നല്ല സുന്ദരമായ കിടിലം വെറൈറ്റി, ഏകദേശം ഒരു 5 അടി പൊക്കത്തിൽ ഉള്ള അബിയു ആണ് ഈ കാണുന്നത്. നല്ല അടിപൊളി വെറൈറ്റി അബിയു. ഏകദേശം ഒരു എന്താ പറയുക, നല്ല കിടിലം, അത്യാവശ്യം പ്രായമുള്ള ഇത്രയും നല്ല സൈസ് അബിയു. നമ്മൾ കുറേ നാളിന് ശേഷമാണ് ഇത്രയും നല്ല ഉഷാർ അബിയു. ഏകദേശം താഴെ കണ്ടില്ലേ, ഏകദേശം ഒരു 5 അടി പൊക്കത്തിൽ നല്ല സുന്ദരമായ സുന്ദരമായ അബിയുവിന്റെ പ്ലാന്റ് താണ്ട് ഇപ്പോൾ നമ്മളെ വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് ഇറക്കി ഇങ്ങോട്ട് വെച്ചിട്ടേ ഉള്ളൂ. നല്ല കലക്കൻ വെറൈറ്റി അബിയു, നല്ല ജെയിന്റ് അബിയു ഉണ്ട്. താണ്ട് കണ്ടില്ലേ, നല്ല നല്ല കിടിലം കിടിലം ക്വാളിറ്റിയുള്ള പ്ലാന്റ്. നിങ്ങൾക്ക് ഇപ്പം ഇവിടെ ഈ നമ്പറിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നേരിട്ട് വരാം. ആവശ്യമുള്ള അബിയു പ്ലാന്റ് ഇപ്പം കയ്യോടെ എടുത്തിട്ട് പോകാം. നല്ല സുന്ദരമായ അബിയു, ഒരു ഒരു രക്ഷയില്ല. നല്ല പക്ക ക്വാളിറ്റി അബിയു, പക്ക ക്വാളിറ്റി അബിയു, സൂപ്പർ അബിയു. ഇത് വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇച്ചിരി ചാണാപ്പൊടി, എല്ലുപൊടി, വേപ്പിനൊക്കെ മിക്സ് ചെയ്ത് നല്ല വളക്കൂറുള്ള മണ്ണത്തിന് മണ്ണിട്ട് നല്ല അത്യാവശ്യം വെയിൽ കിട്ടും, അത്യാവശ്യം വെയിൽ, ഒരുപാട് ഭയങ്കരമായ വെയിലൊന്നും പറയുന്നില്ല, അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് ഒരു 1.5 കൊല്ലം കൊണ്ട് ഗ്യാരണ്ടിയോടെ നിങ്ങൾക്ക് കാ കിട്ടും എന്നുള്ള ഉറപ്പ് തരാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം സ്റ്റെമ്മിനൊക്കെ അത്യാവശ്യം കനമുള്ള നല്ല അടിപൊളി അബിയു ഒരു 100 എണ്ണം ഇപ്പം നമ്മളതിൽ സ്റ്റോക്കുണ്ട്. തീരുന്ന പക്ഷം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും നല്ല സുന്ദരമായ അബിയു ആണ്, നല്ല അടിപൊളി അബിയു ആണ്. അബിയു പ്രത്യേകം പറയണ്ടല്ലോ, നല്ല സുന്ദരമായ പഴമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. രണ്ട് വെറൈറ്റിയോ മൂന്ന് വെറൈറ്റിയോ അബിയു ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള അബിയു ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നഴ്സറിയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നേരിട്ട് വന്ന് കണ്ട് തൈകൾ വാങ്ങിയിട്ട് പോകാനായിട്ട് സാധിക്കും. ഓക്കെ ഗൈസ്, എല്ലാവർക്കും അടിപൊളി ഒരു ദിവസം നേരുന്നു. നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള നല്ല അബിയു വേണമെന്നുണ്ടെങ്കിൽ നേരെ വിളിച്ചോ വിട്ടോ. കൊല്ലത്ത് രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നമ്മളെ നേഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അബിയു കയ്യോടെ കണ്ട് മനസ്സ് നിറഞ്ഞ് തൈ വാങ്ങിയിട്ട് പോകാനായിട്ട് സാധിക്കും. നല്ല സുന്ദരമായ ക്വാളിറ്റിയുള്ള അടിപൊളി അബിയു.